ഇന്ന് ഞാൻ നൈറ്റി തുണി കൊണ്ട് ഒരു ടോപ്പാണ് ചെയ്യുന്നത്. ഫ്രില്ല് വെച്ച് ഒരു സ്ലീവ്ലെസ് ടോപ്പാണ് തയ്ക്കുന്നത്. തുണി ഞാനിവിടെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് ഇഞ്ചാണ്. ഈ നാൽപ്പത്തഞ്ച് ഇഞ്ചിൽ നിന്നും ഒരു എട്ട് ഇഞ്ച് കുറച്ചിട്ട് നമുക്ക് ഈ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ മാത്രമേ ഇതിൽ കാണിക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൈക്കുഴി ആറര ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ട് അത് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കഴുത്ത് നമ്മൾ ചെയ്യുന്നത് ക്യാൻവാസിലാണ്. ക്യാൻവാസിൽ പിന്നെ തുണിയിൽ ഷോൾഡർ ആറര ഇഞ്ച് എടുക്കണം. ഇതിൻ്റെ കഴുത്തകലം ഇടുന്ന വർക്കെന്ന് പറയുന്നത് മൂന്നര ഇഞ്ചാണ്. കഴുത്തിറക്കം ആറ് ഇഞ്ചുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഒരു ചതുര കഴുത്തായിട്ടാണ് ഇത് തയ്ച്ചെടുക്കുന്നത്. എന്നിട്ട് അത് ക്യാൻവാസ് കട്ട് ചെയ്തിട്ട് ഒരു തുണിയിൽ വെച്ച് അയൺ ചെയ്തെടുത്തിട്ട് അതിൻ്റെ അരികൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഈ തുണിയിൽ വെച്ച് പിടിപ്പിക്കണം. ഇതിൻ്റെ സെൻട്രൽ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചതിന് ശേഷം ഇതൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. പിൻ ചെയ്തിട്ട് നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം. ഇതിന് ശേഷം ഇതിൻ്റെ ബാക്കി നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റണം. ഇതിൻ്റെ ഈ മൂലയൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വിട്ട് കൊടുക്കണം. എന്നിട്ടിത് മടക്കി അകത്തോട്ട് മടക്കി കൊടുത്തിട്ട് ഇത് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. ഇനി ഇത് ഫ്രില്ലിനുള്ള തുണിയാണ്. നമ്മൾ എട്ട് ഇഞ്ച് വീതിയിലെടുത്ത തുണിയാണിത്. ഇത് ഞാനൊരു മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതെല്ലാം ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം.
ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ അരികൊക്കെ ഒന്ന് മടക്കി അടിച്ചു കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ചെറിയ ചെറിയ ഞുറുവാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഞാനിത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ ടോപ്പിലൊന്ന് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഫ്രണ്ടിലും ബാക്കിലും നമ്മളിതുപോലെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് ഫ്രില്ല്. ഇതിൻ്റെ മുകളിലൂടെ ഒരു തയ്യൽ നമുക്ക് തയ്ച്ച് കൊടുക്കണം. ഇത് വളരെ സിമ്പിളായിട്ട് തയ്ക്കാവുന്ന ഒരു ടോപ്പാണിത്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്ച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ രണ്ട് പീസ് ഞാനിതുപോലെ ഫ്രില്ല് വെച്ച് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിനൊക്കെ ഞാനിതുപോലെ തയ്ച്ചിട്ടുണ്ടായിരുന്നു. ബാക്കിനൊക്കെ ഞാനിതുപോലെ ചതുരക്കഴുത്താണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഷോൾഡറുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഷോൾഡറുകൾ തമ്മിൽ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സ്ലീവ് തയ്ക്കാൻ എടുത്തിരിക്കുകയാണ്. ഇതൊരു നാലിഞ്ച് വീതിയിൽ തുണി രണ്ടായിട്ട് മടക്കിയിട്ടിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഞുറുവിട്ടെടുക്കണം. ഇത് സ്ലീവിന് വെച്ച് പിടിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ഇനി നമുക്ക് ഇത് കൈയിൻ്റെ ഭാഗത്ത് നിന്ന് വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷേപ്പ് അടിച്ചു കൊടുക്കണം. ഷേപ്പ് അടിച്ചു കൊടുത്തിട്ട് താഴെ വരെ ഇതുപോലെ അടിച്ച് രണ്ട് സൈഡ് ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള സ്ലീവ്ലെസ് ഫ്രില്ല് വെച്ച സ്ലീവ്ലെസ് ടോപ്പ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.